പുരാതന ഗ്രന്ഥങ്ങളുടെ ഉദ്യാനത്തിലെ ഒരു നിധിയാണ് ജ്ഞാനത്തിന്റെ പുസ്തകം. ഇത് ചിലപ്പോൾ ശലമോന്റെ ജ്ഞാനം എന്നും അറിയപ്പെടുന്നു. ഇത് ഇസ്രായേലിന്റെ ഹൃദയത്തിൽ നിന്നു മാത്രമല്ല, അതിന്റെ പ്രവാസികളായ വിദ്യാസമ്പന്നരും ഗ്രീക്ക് സംസ്കാരം സ്വീകരിച്ച ആത്മാക്കളിൽ നിന്നും പ്രതിധ്വനിക്കുന്ന ഒരു ശബ്ദമാണ്. ദൈവത്തിൽ നിന്നുള്ള ഒരു സമ്മാനമാണ് ജ്ഞാനം എന്നതാണ് ഈ പുസ്തകത്തിന്റെ ഏറ്റവും ആഴത്തിലുള്ള മന്ത്രം. അത് സർവശക്തന്റെ ശ്വാസത്തിൽ നിന്നൊഴുകുന്ന ഒരാത്മാവാണ്. ഇത് കേവലം പഠനത്തിലൂടെയും കഠിനാധ്വാനത്തിലൂടെയും മനുഷ്യൻ നേടുന്ന ഒന്നല്ല, മറിച്ച് എല്ലാ സൃഷ്ടികളിലും വ്യാപിച്ചു കിടക്കുന്ന ഒരു ദൈവിക സ്രോതസ്സാണ്. ഈ ജ്ഞാനം ഒരു ശുദ്ധവും പ്രകാശമാനവും സജീവവുമായ ആത്മാവായി ചിത്രീകരിക്കപ്പെടുന്നു. ഏതൊരു ചലനത്തെക്കാളും വേഗതയുള്ളതാണത്. ഇത് നിത്യപ്രകാശത്തിന്റെ പ്രതിഫലനം, ദൈവത്തിന്റെ ശക്തിയുടെ കളങ്കമില്ലാത്ത കണ്ണാടി, അവന്റെ നന്മയുടെ പ്രതിരൂപം എന്നിങ്ങനെയാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ജ്ഞാനം കൈവശമാക്കുക എന്നത് ദൈവത്തിന്റെ സുഹൃത്താകുക എന്നതാണ്. കാരണം എല്ലാ തലമുറകളിലും ജ്ഞാനം വിശുദ്ധ ആത്മാക്കളിൽ പ്രവേശിച്ച് അവരെ ദൈവത്തിൻ്റെയും പ്രവാചകന്മാരുടെയും സുഹൃത്തുക്കളാക്കുന്നു. ഈ ദൈവിക ബന്ധമാണ് മനുഷ്യഹൃദയത്തെ മർത്യമായ അജ്ഞതയുടെ പൊടിയിൽ നിന്ന് ആത്മീയ തിരിച്ചറിവിൻ്റെ ഉയരങ്ങളിലേക്ക് ഉയർത്തുന്നത്. ദൈവത്തിൻ്റെ നീതിയെയും കരുതലിനെയും കുറിച്ചും ജ്ഞാനത്തിൻ്റെ പുസ്തകം പാടുന്നു. നീതിമാന്മാരെ പരിഹസിക്കുകയും മിഥ്യാധാരണയുടെ ലോകത്ത് ജീവിക്കുകയും ചെയ്യുന്ന ദുഷ്ടന്മാർക്ക് ഒരു ദിവസം ദൈവിക ന്യായവിധിയുടെ വേഗമേറിയതും അനിവാര്യവുമായ കൈ നേരിടേണ്ടി വരുമെന്ന് ഇത് ശക്തമായി ഓർമ്മിപ്പിക്കുന്നു. അവരുടെ ശക്തിയും സമ്പത്തും ക്ഷണികമായ സന്തോഷങ്ങളും സത്യത്തിന്റെ വെളിച്ചത്തിൽ അപ്രത്യക്ഷമാകുന്ന നിഴലുകൾ മാത്രമാണ്. നേരെ മറിച്ച് നീതിമാന്മാർ കഷ്ടപ്പാടുകളിലും ദുരിതങ്ങളിലും പോലും ദൈവത്തിന്റെ കൈകളിൽ സുരക്ഷിതരാണ്. അവരുടെ ആത്മാക്കൾ മരണം മൂലം ഹ്രസ്വമായി തോന്നുമെങ്കിലും ദൈവത്തിന്റെ കൈകളിലാണ്. ഒരു പീഡനവും അവരെ ഒരിക്കലും എത്തുകയില്ല. അവരുടെ പ്രത്യാശ അമർത്യത നിറഞ്ഞതാണ്.
ഇത് നന്മയുടെ തിന്മയ്ക്കെതിരെയുള്ള ആത്യന്തിക വിജയത്തിന്റെ ഒരു ആഴമായ സാക്ഷ്യമാണ്. അവിടെ ഭൗമിക ദുരിതങ്ങൾ ഒരു നിത്യപ്രതിഫലത്തെ മറയ്ക്കുന്ന ഒരു മൂടുപടം മാത്രമാണ്. കൂടാതെ വിഗ്രഹാരാധനയുടെ വിഡ്ഢിത്തത്തെക്കുറിച്ചുള്ള ഒരു കണ്ണാടി ഈ പുസ്തകം ഉയർത്തിക്കാട്ടുന്നു. ജീവനുള്ള ദൈവത്തിൽ നിന്ന് തിരിഞ്ഞ് സ്വന്തം കൈകൊണ്ട് നിർമ്മിച്ച സൃഷ്ടികളെ, അതായത് മനുഷ്യന്റെ അഹങ്കാരത്തിൽ നിന്നും അജ്ഞതയിൽ നിന്നും ജനിച്ച കല്ല്, മരം, ലോഹം എന്നിവയുടെ രൂപങ്ങളെ ആരാധിക്കുന്നവരെക്കുറിച്ച് അത് ദുഃഖകരവും അറിവുള്ളതുമായ സ്വരത്തിൽ സംസാരിക്കുന്നു. മനുഷ്യർ തങ്ങളെക്കാൾ താഴ്ന്നതും സ്വന്തം അപൂർണവും നശ്വരവുമായ കൈകളാൽ നിർമ്മിക്കപ്പെട്ടതുമായ കാര്യങ്ങളെ എങ്ങനെ ആരാധിക്കുന്നുവെന്ന് കാണിച്ചുകൊണ്ട് ഈ പ്രവൃത്തിയുടെ അസംബന്ധം അത് സൂക്ഷ്മമായി വിശകലനം ചെയ്യുന്നു. പുസ്തകത്തിന്റെ ഈ ഭാഗം നിഴലിനെയല്ല ഉറവിടത്തെ തേടാൻ, സൃഷ്ടിക്കപ്പെട്ടതിനെയല്ല സൃഷ്ടാവിനെ തേടാൻ മനുഷ്യഹൃദയത്തോടുള്ള ഒരു ഹൃദയസ്പർശിയായ അപേക്ഷയാണ്. ഇത് വ്യാജ ആരാധനയുടെ ഉറക്കത്തിൽ നിന്ന് ഉണരാനും ജ്ഞാനത്തിന്റെ ഉറവയായ ഒരേയൊരു സത്യദൈവത്തിൽ മാത്രം കാണപ്പെടുന്ന ജീവിതത്തിന്റെയും നന്മയുടെയും യഥാർത്ഥ സത്തയെ തേടാനുമുള്ള ഒരു ആഹ്വാനമാണ്.